ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ചെടിയാണല്ലേ ശംഖുപുഷ്പം. അപ്പോൾ ഈ ശംഖുപുഷ്പം കൊണ്ട് ഞാനൊരു ഫേസ് ക്രീമാണ് കേട്ടോ ഇവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് ഇതുകൊണ്ട്. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന കാക്കപ്പുള്ളി, പിന്നെ ഈ പിമ്പിൾസ് വന്ന് പോയിട്ടുള്ള കറുത്ത പാടുകളൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് നോക്കാം ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ചാറ് ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ തലേ ദിവസം റോസ് വാട്ടറിൽ കുതിർത്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ റോസ് വാട്ടർ ഇല്ലെങ്കിൽ സാധാ ചൂടുവെള്ളം ആയാലും കുഴപ്പമില്ല കേട്ടോ. അരമണിക്കൂർ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചാലും മതി. പിന്നെ ഞാൻ ഈ പൂക്കളൊക്കെ പിറ്റേ ദിവസം ഇതിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് രണ്ട് ടീസ്പൂൺ അലോവേര ജെല്ല് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ജെല്ല് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതിനുശേഷം നമുക്ക് വേണ്ടത് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടെ നമുക്കിതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ പറ്റാത്ത സ്കിൻ ടൈപ്പുകാരാണെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ കുറേ ദിവസം ഇത് പുറത്ത് വെച്ച് യൂസ് ചെയ്യാൻ പറ്റും, അങ്ങനെ കേടാവത്തില്ല. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് ഡ്രോപ്പ് ആൽമണ്ട് ഓയിലും കൂടെ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിർബന്ധമില്ല കേട്ടോ ആൽമണ്ട് ഓയിൽ വേണമെന്ന്. ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ നമുക്കിത് നല്ല ക്രീമി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇത് നൈറ്റ് നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതൊരു മോയ്സ്ചറൈസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്രീമൊന്നും ഉണ്ടാക്കാനുള്ള ടൈം ഇല്ലെങ്കിലും വെറുതെ ഈ പൂവൊന്ന് കയ്യിൽ വെച്ച് ഞെരടിയിട്ട് പിമ്പിൾസ് ഉള്ളിടത്തിലും പിമ്പിൾസ് മാർക്കുള്ളിടത്തിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കാണാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.